കാലമാടന്റെ പെണ്ണ്. രചന നിലാവിൻ്റെ കൂട്ടുകാരി. അവതരണം Salimkarulai. വർഷങ്ങൾക്ക് ശേഷം തൻ്റെ കയ്യിലുള്ള മൂന്ന് വയസ്സുകാരിയെയും കൊണ്ട് ആരോഹി അമരാവതി വീട് ലക്ഷ്യം വെച്ച് നടന്നു. ഉമ്മറത്തേക്ക് കയറിയപ്പോൾ തന്നെ കേട്ടു അകത്തു നിന്നുള്ള ബഹളം. അവൾ ചിരിയോടെ കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് അങ്ങോട്ട് നടന്നപ്പോൾ കണ്ടു സെറ്റിയിലിരിക്കുന്ന ശ്യാമിനിട്ട് അടിക്കുന്ന മൂന്ന് കുറുമ്പന്മാർ. എന്താ ഇവിടെ? കാര്യം മനസ്സിലാവാതെ ആര് ചോദിച്ചു. ഈ ചേരറ്റും പെയ്ത് ആരിരം ഭാര്യാഞ്ഞ്. അവരുടെ അടി കണ്ട് സെറ്റിയിലിരിക്കുന്ന മിത്തു ആരുവിന്റെ ചോദ്യം കേട്ട് മറുപടി പറഞ്ഞു. അപ്പോഴും ആരുവിന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണ് ചേച്ചിയെന്ന് വിളിച്ച് ആരുവിന്റെ കയ്യിൽ നിന്ന് ഇറങ്ങി ഓടി മിത്തുവിന്റെ മടിയിൽ കയറിയിരുന്നു. ആ എടി ശ്രീ, എടുത്തോണ്ട് പോടി ഈ കുരുപ്പാളെ. കുറുമ്പന്മാർ ശ്യാമിന്റെ മുടിയിലും താടിയിലും മീശയിലൊക്കെ പിടിച്ചു വലിക്കാൻ തുടങ്ങിയതും ശ്യാം അകത്തേക്ക് നോക്കി നീട്ടി വിളിച്ചു. എന്താടാ അവിടെ? ശ്യാമിന്റെ രോദനം കേട്ട് അപ്പുറത്തേക്ക് ശ്രീ വിളിച്ചു ചോദിച്ചു. ഒന്നുമില്ലമ്മേ, ഈ ചേച്ചി വെറുതെ വിളിക്കാ, മൂന്ന് പേരും ഒരുമിച്ച് പറഞ്ഞു. ഉം പുറത്തേക്ക് ഇറങ്ങാതെ അടങ്ങി ഇരുന്ന് ടി വി കണ്ടോളണം. ഓക്കെ അമ്മ. നാണല്ലോ ഇത്രയും വലുപ്പമായിട്ട് പിള്ളേരുടെ കൂടെ കൂടി അടിയുണ്ടാക്കാൻ. ശ്യാമിനെ നോക്കി അതും പറഞ്ഞ് ആരും ശ്രീയുടെ അടുത്തേക്ക് പോയി. പോടി, നാണല്ലാത്തതേ നിന്റെ മറ്റവനാ. അത് ചെറിയച്ഛനല്ലേ? മീത്തി ചിരിച്ചുകൊണ്ട് പറഞ്ഞും ശ്യാമ ചമ്മിപ്പോയി. പിന്നെ അധിക നേരം അവിടെ നിൽക്കാതെ ശ്യാം പതിയെ അവിടുന്ന് മാറിപ്പോയി. കുറച്ച് സമയം കഴിഞ്ഞ് ആര് വീട്ടിലേക്ക് പോകാൻ ഇറങ്ങുമ്പോഴാണ് പെട്ടെന്ന് ആരവളെ പിടിച്ച് വലിച്ച് ഭിത്തിയോട് ചേർത്തത്. എന്താ ശ്യാം, വിട്ടേ, ആരിൽ കാണും? ആരവന്റെ കയ്യിൽ കിടന്ന് കുതിരിക്കൊണ്ട് പറഞ്ഞു. ആരും വരില്ലടി. അവളുടെ കവളിൽ ചുംബിച്ചുകൊണ്ട് ശ്യാം പറഞ്ഞതും അവളുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവന്റെ അധരങ്ങൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. പതിയെ അവളുടെ അധരങ്ങളിൽ അധരങ്ങൾ ചേർത്തതും അയ്യോ അച്ഛമ്മേ, വല്യച്ഛ, വല്യമ്മേ, ഓടിവാ, ഈ ചേരത്തിന് ആരുമേ ഉമ്മ വെക്കുന്നു. കുഞ്ഞുങ്ങളുടെ ശബ്ദം കേട്ടതും രണ്ടുപേരും ഞെട്ടിമാറി. ഈ കുരുപ്പുകൾ ഇതെല്ലാം കോളാക്കും. അതും പറഞ്ഞ് ശ്യാം മൂന്നിന്റെയും പിന്നാലെ ഓടി. ആ നേരം കൊണ്ട് ആരോ അവളുടെ വീട്ടിലേക്ക് ഓടിപ്പോയി. എടാ പറയലടാ, ചെറിയ ചെറിയ മക്കൾക്ക് ചോക്ലേറ്റ് വാങ്ങിത്തരാം. ശ്യാം വിളിച്ച് പറഞ്ഞത് മൂന്ന് പേരും ഓട്ടം നിർത്തി ശ്യാമിനെ നോക്കി. ചത്യാനോ? ആ എന്നാ ശരി, ഞങ്ങൾ ആരോടും പറയില്ല, നിങ്ങളെൻ്റെ മുത്താണ്, വാ നമുക്ക് പോയി വാങ്ങിയിട്ട് വരാം. ഉം ഞങ്ങൾ ചേച്ചി വിളിച്ചിട്ട് വരാമേ. അത് പറഞ്ഞ് മൂന്നെണ്ണവും മിത്തുവിനെ വിളിക്കാൻ ഉള്ളിലേക്ക് ഓടി. ഒരാഴ്ച കഴിഞ്ഞാണ് ശ്യാമിൻ്റെയും ആരോഹിയുടെയും വിവാഹം. അതിലെ തിരക്കിലാണ് ശ്യാം ഒഴികെ അമരാവതിയിലുള്ള എല്ലാവരും. ഇനി ഈ കുറുമ്പന്മാരെ പരിചയപ്പെടാം. ശിവയുടെയും ശ്രീയുടെയും മക്കളിൽ മിനിറ്റുകൾ കൊണ്ട് മൂത്ത ആളാണ് ദേവനാഥ് എന്ന നന്ദൂട്ടൻ. രണ്ടാമനാണ് ദേവാൻശ് എന്ന ദേവൂട്ടൻ. മൂന്നാമനാണ് ദേവർഷ് എന്ന അർഷൂട്ടൻ. മൂന്ന് മഹാകുറുമ്പന്മാരാണ്. കാണാൻ മൂന്ന് പേരും ഒരുപോലെയാണെങ്കിലും ദേവൂട്ടിന് ശിവയെ പോലെ ചാര കണ്ണുകളാണ്. സ്വഭാവം ഏകദേശം ശിവയെ പോലെ തന്നെ. പെട്ടെന്ന് ദേഷ്യം വരും. അതുപോലെ തന്നെ വലിയ ഗൗരവക്കാരനുമാണ്. നന്ദൂട്ടനും ഹർഷൂട്ടനും വിടർന്ന കണ്ണും നുണക്കുഴിയും കവളുമുള്ള കുറുമ്പന്മാരാണ്. രണ്ടുപേരും സ്ത്രീയെ പോലെ കുസൃതി കുടുക്കുകളാണ്. പെട്ടെന്ന് ദേഷ്യം വരില്ലെങ്കിലും വന്നാൽ ആ വീട്ടിലെ സാധനങ്ങളെല്ലാം എറിഞ്ഞ് പൊട്ടിച്ചാലേ ദേഷ്യം അടങ്ങും. മൂന്ന് പേർക്കും അവരുടെ ചേച്ചി നല്ല കാര്യമാണ്. ചേച്ചിക്കും അങ്ങനെ തന്നെ. എന്തിനും ഏതിനും ചേച്ചി മതി. കിടത്തം വരെ ചേച്ചിയുടെ കൂടെയാണ്. മൂന്ന് പേരും ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലാണ്. സ്കൂളിലെ ചട്ടമ്പികളാണ് മൂന്ന് പേരും. എന്നും എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ അവരെ സ്കൂളിൽ വിട്ടതിൽ പിന്നെ ദിവസവും സ്കൂളിൽ പോയി ടീച്ചർമാരുടെയും മറ്റു കുട്ടികളുടെയും പരാതി തീർക്കാനേ ശിവക്ക് സമയമുള്ളൂ. എന്ത് കാര്യത്തിനും മൂന്നും ഒറ്റക്കെട്ടാണ്. അതുപോലെ തന്നെ നിമിഷങ്ങൾ പോലും അവർക്ക് പിരിഞ്ഞിരിക്കാൻ പറ്റൂല. മൂന്ന് പേരുടെയും ബെസ്റ്റ് ഫ്രണ്ടും ചങ്കും കരളുമാണ് വിഹാൻ എന്ന ബീച്ചൂട്ടൻ. താഴെ ആ അരുണിക്കും മെർലിനും ഒരു പെൺകുഞ്ഞും കൂടിയുണ്ട്, മിഹിക എന്ന മൂന്ന് വയസ്സുകാരി മിഴിക്കുട്ടി. രാത്രി ശിവ റൂമിലേക്ക് വരുമ്പോൾ കാണുന്നത് കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കാൻ പാടുപെടുന്ന സ്ത്രീയാണ്. അതോ ശിവയെ കണ്ടത് കുഞ്ഞിപ്പെണ്ണ് ബെഡിൽ എണീറ്റിരുന്നു കൊണ്ട് എടുക്കാൻ വേണ്ടി കൈ നീട്ടി വിളിച്ചു. എടി കള്ളിപ്പെണ്ണെ, നീ ഉറങ്ങിയില്ലേ? ശിവ കുഞ്ഞിപ്പെണ്ണിനെ വാരിയെടുത്ത് മുകളിലേക്കിട്ട് പിടിച്ച് ആ ഉണ്ടക്കവളിൽ അമർത്തി മുത്തിക്കൊണ്ട് ചോദിച്ചതും കുഞ്ഞിപ്പെണ്ണ് കുലുങ്ങി ചിരിച്ചുകൊണ്ട് ശിവയുടെ തോളിൽ തലവെച്ച് കിടന്നു. ഇതാണ് ശിവയുടെയും ശ്രീയുടെയും അടുത്ത സന്താനം ദേവാത്മിക എന്ന എല്ലാവരുടെയും പാറുട്ടി. ആൾക്ക് മൂന്ന് വയസ്സായി. ശ്രീയേക്കാളും ശിവയേക്കാളും ആൾക്ക് പ്രിയം ആരുവിനെയും ശ്യാമിനെയാണ്. ആരുവിന് ഒഴിവുള്ള ദിവസമെല്ലാം കുഞ്ഞിപ്പെണ്ണ് ആരുവിൻ്റെ കൂടെ അരുണിൻ്റെ വീട്ടിലാകും. പിന്നെ മിഴിമോളും പാറുവും സമപ്രായക്കാരായതുകൊണ്ട് നല്ല കൂട്ടാണ്. എന്താ ശ്രീമോളെ, നിനക്ക് സുഖല്ലേ? ശിവ കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കി ബേബി ബെഡിലേക്ക് കിടത്തിക്കൊണ്ട് ബെഡിലേക്ക് ഇരുന്ന് ശ്രീയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല ശിവേട്ടാ, കുറെ ഓടിപ്പാഞ്ഞതുകൊണ്ടാണെന്ന് തോന്നുന്നു, നല്ല ക്ഷീണം. ശ്രീ പതിയെ ബെഡിൽ എണീറ്റിരുന്ന് ഹെഡ് ബോർഡിൽ ചാരിയിരുന്നു കൊണ്ട് പറഞ്ഞു. ശ്രീ ഇപ്പം മൂന്നാമത് പ്രഗ്നൻ്റ് ആണ്, ആറ് മാസമായി. മുൻപത്തെ പോലെ എപ്പോഴും വോമിറ്റിംഗ് ഒന്നുമില്ല കേട്ടോ. മക്കൾ ഉറങ്ങിയ ശിവേട്ടാ? ഇല്ല. ശ്രീയുടെ വീർത്ത വയറിൽ തഴുകി ശിവ അത് പറഞ്ഞു തീരുന്നതിന് മുമ്പായി മൂന്നും കൂടി ഓരോ പില്ലോയുമായി വാതിൽ തള്ളി തുറന്നുള്ളിലേക്ക് വന്ന് പില്ലോ ബെഡിലേക്ക് എറിഞ്ഞ് ചാടിക്കയറി ശിവയുടെ മടിയിലേക്കിരുന്നു. ഇന്നെന്താ ഉറക്കമൊന്നുമില്ലേ? ശ്രീ മൂന്ന് പേരുടെയും മുടിയിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. ഞങ്ങളിനി ഇവിടെയാ, മൂന്നും കൂടി ഒരുമിച്ച് പറഞ്ഞു. അതില്ല അച്ചോ, ചേച്ചിക്ക് ചെറുതായി പനിച്ചു. അപ്പൊ ചേച്ചി കിടക്കാൻ വല്യമ്മയുടെ അടുത്തേക്ക് പോയി. വല്യമ്മ പറഞ്ഞു ചേച്ചിയുടെ കൂര കിടന്നാൽ ഞങ്ങൾക്ക് പനി പകരുമെന്ന്. അപ്പൊ ഞങ്ങളിങ്ങോട്ട് പോന്നു. ഉം. ശിവയൊന്ന് മൂളി. അമ്മേ, വാവ ഉറങ്ങിയോ? മൂന്ന് പേരും കൂടി ശ്രീയുടെ വയറിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചതും ഉള്ളിലെ കുഞ്ഞു നനങ്ങിയതും അതറിഞ്ഞ പോലെ മൂന്ന് പേരും ചിരിച്ച് ശ്രീയുടെ വയറിൽ ചുംബിച്ചു. മൂന്ന് പേര് ശ്രീയുടെ വയറിൽ തനിക്ക് സംസാരിക്കുന്നത് കണ്ട് ശിവ ലാപ്പ് ഓണാക്കി ബെഡിലിരുന്നു. സംസാരമൊക്കെ കഴിഞ്ഞത് മൂന്ന് പേര് ശിവയുടെ അടുത്തേക്ക് പോയതും ശ്രീ ഫ്രഷ് ആകാനായി പോയി. ശ്രീ ഫ്രഷായി ഇറങ്ങിയപ്പോൾ കാണുന്നത് ശിവയുടെ മടിയിലും തോളിലും പുറത്തും ഇരുന്ന് ബഹളം വെക്കുന്ന മക്കളെയാണ്. അവരുടെ ബഹളം കാരണം പാറുക്കൂട്ടുകൂടി എണീറ്റു.
ആ, ഇനി ഇതിൻ്റെ കൂടെ കുറവുള്ളായിരുന്നു. അച്ചോന്ന് വിളിച്ച് ശ്രീയുടെ കയ്യിൽ നിന്നിറങ്ങി ഓടി തൻ്റെ മടിയിലേക്കിരുന്ന് മീശ പിടിച്ച് വലിക്കുന്ന പാറുവിനെ നോക്കി ശിവ ദയനീയതയോടെ പറഞ്ഞു. സ്വയം വരുത്തി വെച്ചതല്ലേ, അനുഭവിച്ചോ. ഇനി ഇതെങ്ങനെയാണാവോ? നിങ്ങളുടേതല്ലേ, അതുകൊണ്ടേ എനിക്ക് തീരെ പ്രതീക്ഷയൊന്നുമില്ല. ശിവ പറഞ്ഞത് കേട്ട് ശ്രീ ചിരിയോടെ പറഞ്ഞു. പറയുന്ന നീ വലിയ മെച്ചൊന്നുമില്ലല്ലോ. ഓ. ശിവ പറഞ്ഞത് കേട്ട് ശ്രീ ചുണ്ടുകൂട്ടി. ശ്രീ ഫോണുമെടുത്ത് ബെഡിൽ വന്നിരുന്നതും ശിവ ഇത്തിരി പാണിപ്പെട്ടാണെങ്കിലും നാലിനെയും പിടിച്ച് ബെഡിൽ കിടത്തി. ഒരുവിധം നാലുപേരും ഉറങ്ങിയതും ശിവ ആശ്വാസത്തോടെ നടുവിന് കൈ കൊടുത്ത് ബെഡിൽ കിടന്നുറങ്ങുന്ന നാലുപേരെയും നോക്കി നന്നായി പുതപ്പിച്ച് ഹെഡ് ബോർഡിൽ ചാരി കാലൊഴിഞ്ഞിരിക്കുന്ന ശ്രീയുടെ അടുത്തേക്ക് നടന്ന് അവളുടെ കാലുകൾ തടവി കൊടുത്തു. മാതി ശിവേട്ടാ, എനിക്ക് കിടന്നു, ഞാനും കിടക്കുക, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ശ്രീ അവൻ്റെ തോളിലേക്ക് തല വെച്ചുകൊണ്ട് പറഞ്ഞതും ശിവ വേഗം താഴെ ബെഡ് വിരിച്ചു. ഇതെന്തിനാ, ഇവിടെ സ്ഥലമുണ്ടല്ലോ. ഈ വയറും വെച്ചേ നീ ഇവിടെ കൂടെ കിടന്നാൽ ശരിയാവില്ല. അതിൻ്റെ ഉള്ളിൽ എൻ്റെ കൊച്ചല്ലേ, അതിൻ്റെ സുരക്ഷയും ഞാൻ നോക്കേണ്ടേ. അതുകൊണ്ടേ നമുക്കിവിടെ കിടക്കാം. ശിവ ബെഡ് വിരിച്ചുകൊണ്ട് പറഞ്ഞതും ശ്രീ മക്കളെ ഒന്ന് നോക്കി. ഏട്ടന്മാരുടെ നടുക്ക് കിടന്ന പാറുട്ടി നല്ല ഉറക്കത്തിലാണ്. മൂന്ന് പേരും അവളെ പൊതിഞ്ഞ് പിടിച്ചാണ് കിടക്കുന്നത്. അത് കണ്ട് ശ്രീ ചിരിയോടെ സൈഡിലായി പില്ലോ വെച്ച് താഴെയുള്ള ബെഡിൽ ശിവയെയും ചുറ്റിപ്പിടിച്ച് അവനെ നെഞ്ചിലേക്ക് തലവെച്ച് കിടന്നതും അവളുടെ നെറ്റിയിലൊന്ന് മുത്തി അവളെ ചേർത്ത് പിടിച്ച് കിടന്നു. നാളെയാണ് ശ്യാമിൻ്റെ കല്യാണം. അടുത്തുള്ള കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് വിവാഹം. ഇന്ന് തന്നെ അമരാവതി വീട്ടിലെ ശ്രീയുടെ വീട്ടുകാരും മാധുവും മാലുവിനും എല്ലാവരും വന്നിട്ടുണ്ട്. ഒപ്പം മാലുവിൻ്റെ വീട്ടുകാരും മറ്റു ബന്ധുക്കളുണ്ട്. ആയി ഹൽദിയും മഞ്ഞൾ കല്യാണവുമായി അടിച്ചു പൊളിച്ച് എല്ലാവരും ശ്യാമിനെയും ആരോഹിയും മഞ്ഞളിൽ കുളിപ്പിച്ചു. എന്താണ് എൻ്റെ ശ്രീ, നീ ശിവേട്ടിട്ട് പണി കൊടുക്കുമെന്ന് പറഞ്ഞ് നടന്ന് നടന്ന് പണി മുഴുവൻ നിനക്കാണല്ലോ കിട്ടുന്നത്. പ്രോഗ്രാം കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്നതിനിടയിൽ ഷീതു ശ്രീയുടെ വീർത്ത വയറിൽ തഴുകിക്കൊണ്ട് പറഞ്ഞതും അത് കേട്ട് മാധുവും ശരിവെച്ചുകൊണ്ട് ചിരിച്ചതും ശ്രീ രണ്ടുപേരെയും നോക്കി ചുണ്ടുകൂർപ്പിച്ചു. പെട്ടെന്നാണ് അമ്മ എന്നും വിളിച്ച് കുഞ്ഞിപ്പണ്ട് കരഞ്ഞുകൊണ്ട് ഷീതുവിൻ്റെ അടുത്തേക്ക് ഓടി വന്നത്. എന്ത് പറ്റി അമ്മയുടെ തുമ്പിക്കുട്ടിക്ക്? ഷീതു കരയുന്ന കുഞ്ഞിനെ എടുത്ത് മടിയിലിരുത്തിക്കൊണ്ട് ചോദിച്ചു. ദേവുജ കുഞ്ഞിനെ വാക്ക് പറഞ്ഞു, തുമ്പി കണ്ണു തിരുമ്മിക്കൊണ്ട് പറഞ്ഞു. അവനെ ഞാനിന്ന്. തുമ്പി പറഞ്ഞത് കേട്ട് ശ്രീ പല്ല് കടിച്ചിരുന്നിടത്ത് മെണീക്കാൻ നിന്നതും ഷീത അവളെ തടഞ്ഞു. എൻ്റെ ശ്രീ, നീ ഇവള് പറയുന്നത് കുഞ്ഞിനോട് വഴക്കിന് പോകണ്ട. ഇവൾ അങ്ങോട്ട് പോയി എന്തെങ്കിലും കുറുമ്പൊപ്പിച്ചിട്ടുണ്ടാകും. ഷീതു പറഞ്ഞത് കേട്ട് കുഞ്ഞിപ്പെണ്ണ് അവളെ ഒളിക്കണ്ണിട്ട് നോക്കി നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. ഇതാണ് ഉണ്ണിയുടെയും ഷീതുവിൻ്റെയും ഏക സന്താനം ധൻവിക എന്ന തുമ്പിക്കുട്ടി. ആൾ സ്ത്രീയെ പോലെ നല്ല കുസൃതിയും കുറുമ്പിയാണ്. പിന്നെ എല്ലാവരുടെയും ചെല്ലക്കുട്ടി കൂടിയാണ്. എന്നാൽ ദേവൂട്ടനും തുമ്പിയും തമ്മിൽ എപ്പോഴും അടിയാണ്. ശരിക്കും പറഞ്ഞാൽ നേരിൽ കണ്ട കീരിയും പാമ്പുമാണ്. വെറുതെ ഇരിക്കുന്ന ദേവൂട്ടിനെ ചൊറിയാൻ തുമ്പിക്കും വലിയ ഇഷ്ടമാണ്. മിഴിയുടെയും പാറുവിൻ്റെയും പ്രായമാണ് തുമ്പിക്കും. ഷീതുവിന് അവളുടെ ആഗ്രഹം പോലെ തന്നെ ടീച്ചിങ് ഫീൽഡിൽ തന്നെ ജോലി കിട്ടി. ആദിയുടെ ആഗ്രഹം പോലെ തന്നെ ആൽവിനും മാധവിനും ഒരു പെൺകുട്ടി ജനിച്ചു, ആദിക എന്ന ആ കുട്ടി. ആൾക്കും പാറുവിൻ്റെയും തുമ്പിയുടെയും മിഴിയുടെയും ഏജാണ്. ഇപ്പൊ വീട്ടിലാകെ പിള്ളേരെ കൊണ്ടുള്ള ബഹളമയമാണ്. ഒപ്പം പാട്ടും കൂത്തും ഡാൻസുമായി ആകെ ആഘോഷമായാണ് അവിടെ.
ഇന്നാണ് കല്യാണം. ശിവ റൂമിലേക്ക് വരുമ്പോൾ കാണുന്നത് മക്കളെ റെഡിയാക്കുന്ന സ്ത്രീയാണ്. പാറുവിനെ ഒരുക്കി ബെഡിലിരുത്തിയിട്ടുണ്ട്. മറ്റു മൂന്ന് പേരെയും ഒരുക്കുന്ന തിരക്കിലാണ് ശ്രീ. ബെഡിലിരിക്കുന്ന പാറുക്കുട്ടിയുടെ കവിളിലൊന്ന് മുത്തിക്കൊണ്ട് ശിവ വേഗം ഫ്രഷാകാൻ കയറി. പിള്ളേർ സെറ്റെല്ലാം റെഡിയായി വന്നതും ശ്രീ വേഗം മക്കളെ ഒരുക്കി അവിടെ കൂടെ വിട്ട് ഒപ്പം പാറുക്കുട്ടിയെയും. ശിവ ഫ്രഷായി ഇറങ്ങുമ്പോൾ കാണുന്നത് ബ്ലൗസും സ്കാർട്ടിട്ട് ബെഡിലിരിക്കുന്ന സ്ത്രീയാണ്. ശിവയെ കണ്ടതും ശ്രീ ബെഡിൽ കിടന്ന സാരി എടുത്ത് അവന് നേരെ നീട്ടി. നാല് പേരുടെ തള്ളയായി, അടുത്ത ആൾ ഓൺ the way കൂടിയാണ്. എന്നിട്ടും എൻ്റെ ശ്രീ നിനക്ക് ഇനി സാരി എടുക്കാൻ അറിയില്ലെന്ന് പറഞ്ഞാൽ മോശമാണേ. ശിവ ശ്രീയെ സാരി ഉടുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും ശ്രീ അവനെ കൂർപ്പിച്ച് നോക്കിയതും ശിവപതി അവളുടെ അധരങ്ങളിൽ ചുംബിച്ചു. തന്നിൽ നിന്ന് മടന്നു മാറാൻ ഒരുങ്ങിയ ശിവയെ ശ്രീ അതിനനുവദിക്കാതെ ആവേശത്തോടെ ചുംബിച്ചു. കുറച്ച് സമയം കഴിഞ്ഞ് ശ്രീക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നിയതും ശിവപതി അവളിൽ നിന്ന് വിട്ടുമാറി തന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞ ശ്രീയുടെ പുറമൊഴിഞ്ഞു കൊടുത്ത് ശ്രീയുടെ വയറിൽ ചുംബിച്ചു. ശിവേട്ടാ, ആളുകൾ എന്താ കരുതുക, ഇതിപ്പോ അഞ്ചായി. ശ്രീ വയറിൽ തടകിക്കൊണ്ട് പറഞ്ഞു. ആളുകൾ പലതും പറഞ്ഞോട്ടെ, ഞാൻ ഏതായാലും ഇതിൽ നിർത്താൻ കരുതിയിട്ടില്ല. എനിക്ക് നീ മക്കളെ വേണം. അതുകൊണ്ട് ആളുകൾ എന്ത് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നമല്ല. ഇത് എൻ്റെ മക്കളാണ്, പോരാതിനെ പ്രസവിക്കുന്നത് എൻ്റെ ഭാര്യയും. ശിവ പറഞ്ഞത് കേട്ട് പകച്ചുകൊണ്ട് ശ്രീ ശിവയെ നോക്കി. സത്യം പറഞ്ഞ ശ്രീ കേട്ടത് ഞാൻ ഏതായാലും ഇതിൽ നിർത്താൻ കരുതിയിട്ടില്ല, എനിക്ക് നീ മക്കളെ വേണമെന്നായിരുന്നു. അപ്പൊ നിങ്ങൾ എന്നെ പുക കണ്ടിട്ട് അണങ്ങുള്ളയുടെ കാലമാടാ. ശ്രീ പറഞ്ഞതിന് ശിവ ഒന്ന് ചിരിച്ചുകൊണ്ട് അവളെ വൃത്തിക്ക് സാരി ഉടുപ്പിച്ച് മുടിയും കെട്ടിക്കൊടുത്ത് റെഡിയാകാൻ പോയതും ആ സമയം കൊണ്ട് ശ്രീ മറ്റൊരുക്കങ്ങൾ തീർത്തു. ശിവ റെഡിയായി വന്നതും ശ്രീയുടെ കൈ പിടിച്ച് തന്നോട് ചേർത്ത് പിടിച്ച് താഴേക്ക് നടന്നു. തന്റെ വലത് ഭാഗത്ത് സർവാഭരണ വിഭൂഷിയായിരിക്കുന്ന ആരോഹിയെ ശ്യാം താലി കയ്യിലെടുത്തുകൊണ്ട് നോക്കി. ശ്യാമിന്റെ നോട്ടം കണ്ടതും ആരോഹി നാണത്തോടെ തൊഴുകൈകളോട് തല താഴ്ത്തിയതും ശ്യാം നിറഞ്ഞ ചിരിയോടെ അവളുടെ കഴുത്തിലേക്ക് താലി ചാർത്തി. ശ്യാമിന്റെ കൈകളിലേക്ക് ആരുവിന്റെ കൈ വെച്ച് കൊടുക്കുമ്പോൾ തന്റെ പെങ്ങൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയതോർത്ത് അരുണിന്റെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് ശ്രീയുടെ അടുത്ത് നിൽക്കുകയാണ് ശിവ. സത്യം പറഞ്ഞാൽ അവളിങ്ങനെ ഓടിച്ചാടി നടക്കുന്നത് കണ്ടിട്ട് അവൻ ഇരിപ്പുറക്കുന്നില്ലെന്ന് വേണം പറയാൻ. സ്ത്രീയെ പിടിച്ചിരുത്തിയ പരിഭവത്തിലിരിക്കുമ്പോഴാണ് ശരത്ത് അവരെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വരാൻ പറഞ്ഞ് വിളിച്ചത്. അത് കേട്ട് ഓടിപ്പോകാവുന്ന സ്ത്രീയെ ശിവ പതിയെ പിടിച്ചു നിർത്തി അവളുടെ കൈയും പിടിച്ച് വേദിയിലേക്ക് നടന്നു. അവരെത്തുമ്പോൾ എല്ലാവരും വന്നിരുന്നു. മക്കളെല്ലാവരും ശ്യാമിൻ്റെയും ആരുവിൻ്റെയും മടിയിലും അടുത്തുമായി സ്ഥാനം പിടിച്ചിരുന്നു. ശിവ സ്ത്രീയെ ചേർത്ത് എല്ലാവർക്കും ഒപ്പം ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്തു. എല്ലാവരും ഒന്ന് ചിരിച്ചേ. ക്യാമറമാൻ വേദിയിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞതും എല്ലാവരും സന്തോഷത്തോടെ ചിരിച്ച് കാണിച്ചതും ആ നിമിഷം തന്നെ അവരുടെ ഫോട്ടോ ക്ലിക്കായതും ഫോട്ടോഗ്രാഫർ ഫോട്ടോയിലേക്ക് നോക്കി ചിരിയോടെ പറഞ്ഞു, പെർഫെക്റ്റ്. സ്നേഹപൂർവം Salimkarulai.